നമ്മൾ കാണുന്നുണ്ടാകും ഈ ഒരു തല നിറച്ച് ഇപ്പം നര വന്നിരിക്കുകയാണ്. ഇതിപ്പം പ്രായത്തിൻ്റെ ആയിട്ടുള്ള നരയല്ല, ഈ ഒരു സാധനമാണ് നമ്മൾ ഈ ഒരു തലയിലേക്ക് തേക്കാൻ പോകുന്നത്. നമ്മൾ ജസ്റ്റ് തേച്ചപ്പം തന്നെ ഒരു മുടിയുടെ കറുപ്പ് കളർ നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ കഴിയും. ഡൈ എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് സ്ഥിരമായിട്ട് നമ്മുടെ ആ ഒരു വെളുത്ത മുടികളെ കറുപ്പിക്കാനുള്ള ഒരു മരുന്നാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത്രയല്ല, നിങ്ങൾക്ക് എത്ര കരിക്കാൻ പറ്റുമോ കരിക്കട്ടടത്തിനും കരിച്ചാൽ അത്ര നല്ലതായിരിക്കും കേട്ടോ. എല്ലാവർക്കും നമസ്കാരം, വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ പ്രേക്ഷകരിൽ ഒട്ടുമുക്കാൽ ആൾക്കാരും നേരിടുന്ന ഒരു വലിയ പ്രശ്നത്തിന് പരിഹാരമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ പ്രായമാകുന്നതിന് മുമ്പ് നമ്മുടെ ഇപ്പം ചെറുപ്പക്കാർ, ഇപ്പം ആണുങ്ങളാണെങ്കിലും ശരി പെണ്ണുങ്ങളാണെങ്കിലും ശരി, നരയ്ക്കുന്ന ഒരു സ്വഭാവം പൊതുവെ കണ്ടുവരുന്നുണ്ട്. ഇപ്പം പ്രായം ആർക്കാണെങ്കിലും ശരി നമുക്ക് ആ ഒരു ആ ഒരു നര പെട്ടെന്ന് തന്നെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയും. ഇതൊരു Natural Dye എന്ന് പറയാം. ഡൈ എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് സ്ഥിരമായിട്ട് നമ്മുടെ ആ ഒരു വെളുത്ത മുടികളെ കറുപ്പിക്കാനുള്ള ഒരു മരുന്നാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ നാച്ചുറലായിട്ട് കിട്ടുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടുന്ന കുറച്ച് ഐറ്റങ്ങളാണ് നമ്മുടെ ഈ ടേബിളിന് മുകളിലിരിക്കുന്നത്. ഇത് എന്ന് പറയുന്നത് വെളിച്ചെണ്ണ, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഉപയോഗിക്കുന്ന തേങ്ങയാട്ടിയ വെളിച്ചെണ്ണ. പിന്നെ വേണ്ടുന്നത് മുരിങ്ങയില. ദാ ഇത്രയൊന്നും വേണ്ട, നമുക്ക് രണ്ട് മൂന്ന് ഇതളം മാത്രം മതി. നമ്മൾ കാണിക്കാൻ വേണ്ടി കുറച്ച് എടുക്കുന്നതേ ഉള്ളൂ. പിന്നെ വേണ്ടുന്നത് ദാ കറിവേപ്പില. പിന്നെ വേണ്ടുന്നത് കുറച്ച് ബദാം പരിപ്പാണ്. ദേ നമുക്ക് ഇതിനകത്തുനിന്നൊരു ഏഴ് അല്ലെങ്കിൽ ഒരു എട്ട് ബദാം പരിപ്പ് മാത്രം മതിയാകും. പിന്നെ വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു വയണയില എന്ന് പറയും. നമ്മൾ വയണയില അപ്പമൊക്കെ ഉണ്ടാക്കത്തില്ലേ, ബിരിയാണിക്കൊക്കെ ഇടുന്ന ആ ഒരു ഇല. ഈ ഒരു അഞ്ചാറ് കൂട്ടം ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഡൈ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ആദ്യം നമുക്കിതിനെ ഒന്ന് കരിച്ചെടുക്കണം. നമ്മുടെ ആ ഒരു സാധനങ്ങളെല്ലാം നമ്മളിന്ന് കരിച്ചെടുക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നമ്മൾ ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനകത്താണ് കരിക്കാൻ പോകുന്നത്. നമ്മുടെ ഒരു സെറ്റപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പം വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ അനൂപ് അല്ലെങ്കിൽ ശങ്കർ എന്ന് പറയുന്ന ആളുടെ വീട് പണിയാണ്. നമ്മൾ മുമ്പാണ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ വീട് പണിയായപ്പം നമ്മുടെ സെറ്റപ്പ് ഒക്കെ കുറച്ച് ചുരുങ്ങിപ്പോയി. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു സെറ്റപ്പ് എടുക്കുന്നത്. അത് മാത്രമല്ല ഈ ചട്ടി വെച്ചിരിക്കുന്നത് ഈ തീ പുറത്തേക്ക് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഈ ഒരു ഫേസ്ബുക്കിന് നമ്മുടെ ഈ ഒരു ചട്ടി അല്ലെങ്കിൽ ഒരു തീ ഭയങ്കര പ്രശ്നമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് മറച്ചിരിക്കുന്നത്. നമ്മളൊരു ഏഴ് ബദാം പരിപ്പ് ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം നമ്മൾ ഇടാൻ പോകുന്നത് ഒരു രണ്ട് തണ്ട് മാത്രം ഈ ഒരു മുരിങ്ങയില മുരിങ്ങയില ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ആ പറഞ്ഞ വയണയില കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഒന്ന് എങ്ങനെ വേണമെങ്കിലും ഒന്ന് കീറിയിട്ടാലും കുഴപ്പമില്ല, ഇതിനെ ഫുള്ള് കരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ ദേ ഒരു തണ്ട് മാത്രം നമ്മുടെ കറിവേപ്പിലയും ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് മൊത്തത്തിലൊന്ന് കരിച്ചെടുക്കണം. ഇത് നല്ല കരിഞ്ഞ് വരുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. നല്ല കരിഞ്ഞ നിറം നല്ല കറുപ്പ് നിറമാവണം, അത്രമാത്രം നമ്മളിതിനെ കരിച്ചെടുക്കണം ഈ ഒരു മുഴുവൻ സാധനങ്ങളും. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അന്നേരം നമ്മുടെ ഈ ഒരു ഐറ്റം എല്ലാം നല്ല രീതിയിൽ കരിഞ്ഞു വന്നിട്ടുണ്ട്, ഇത് കാണാൻ പറ്റും. ഇത്രയല്ല, നിങ്ങൾക്ക് എത്ര കരിക്കാൻ പറ്റുമോ കരിക്കട്ടടത്തിനും കരിച്ചാൽ അത്ര നല്ലതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഇത്ര ഏകദേശം ഇപ്പം ഇത്രയും മതി. നമ്മളിതിനെ എടുത്തിട്ട് ഇനി ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിനൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാം. കരിച്ചെടുത്ത സാധനങ്ങൾ നമ്മൾ ഈ ഒരു ജാറിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് പൊടിച്ച് കാണിക്കാം. പൊടിച്ചതിന് ശേഷമാണ് വേറൊരു സംഗതി ചേർക്കേണ്ടത്. അപ്പം അതോടെ അങ്ങനെ കാണിക്കാം. നമ്മൾ നമ്മുടെ ഒരു സാധനം എല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പം നന്നായിട്ട് പൊടിയാത്തതെന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മൾ കുറച്ച് കുറഞ്ഞു പോയി. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് പൊടിയാനുള്ള ഒരു മാസ് ഐറ്റം ഇല്ല, അതുകൊണ്ടാണ് പൊടിയാത്തത്. പക്ഷേ നിങ്ങൾ പൊടിക്കുമ്പോൾ കുറച്ച് കൂടുതൽ തന്നെ എടുത്ത് നല്ല രീതിയിൽ നല്ല ഭസ്മം പോലെ തന്നെ പൊടിച്ചെടുക്കണം കേട്ടോ. പക്ഷെ നമ്മുടെ സൈഡിലൊക്കെ കാണാൻ പറ്റുന്നേ, നമ്മുടെ കയ്യിൽ തന്നെ കാണാം. ഈ ഒരു രീതിയിലാണ് ഇത് നമുക്ക് പൊടിഞ്ഞ് വേണ്ടുന്നത്. കുറേയൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് ഞാനൊരു വീഡിയോ കാണിക്കാൻ വേണ്ടി മാത്രം നിങ്ങൾക്കിപ്പം ഇങ്ങനെ കാണിക്കാം. നിങ്ങൾ പൊടിക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ പൊടിച്ചെടുക്കുക.
ഇതാ അപ്പൊ നമ്മൾ പൊടിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതാ ഇനിയാണ് വെളിച്ചെണ്ണയുടെ നമുക്കൊരു കാര്യം വരുന്നത്. കുപ്പി നമ്മുടെ ആ ഒരു അടുപ്പിനടുത്തിരുന്ന് കുറച്ച് വെന്ത് പോയി കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഇതൊന്ന് മിക്സ് ചെയ്യാനുള്ള രീതിയിലുള്ള വെളിച്ചെണ്ണ, ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് മിക്സ് ചെയ്തുകൊണ്ട് ആവശ്യമെങ്കിൽ ബാക്കി ഒഴിക്കാം. നമ്മൾ എണ്ണ തേച്ചപ്പോൾ തന്നെ അത് നല്ല രീതിയിലുള്ള ആ ഒരു മയമായിട്ടുണ്ട്. എന്നാലും ഇത് പോരാ, ഞാൻ പറഞ്ഞിട്ട് നല്ല രീതിയിൽ തന്നെ പൊടിച്ചെടുക്കണം കേട്ടോ. ദേ ഈ ഒരു രീതിയിൽ നമ്മൾ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ ഒരു നരയുള്ള തലയിലൊന്ന് പരീക്ഷിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഇതാ നമ്മൾ കാണുന്നുണ്ടാകും ഈ ഒരു തല നിറച്ചു ഇപ്പം നര വന്നിരിക്കുകയാണ്. ഇതിപ്പം പ്രായത്തിൻ്റെ ആയിട്ടുള്ള നരയല്ല, അല്ലാതെ നര വന്നതാണ്. അപ്പോൾ ഈ ഒരു നരയിലേക്കാണ് നമ്മൾ നമ്മുടെ ആ ഒരു മിശ്രിതം ദേ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ ഒരു സാധനമാണ് നമ്മൾ ഈ ഒരു തലയിലേക്ക് തേക്കാൻ പോകുന്നത്. അതാ നോക്കിക്കോ, കുളിക്കുന്നതിന് മുമ്പായിട്ടൊക്കെ ഒരു അരമണിക്കൂറോളം ഡെയിലി ഒരു അരമണിക്കൂറോളം തേച്ച് മാക്സിമം നമ്മളൊരു ഒരു മാസത്തോളമെങ്കിലും ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഡെയിലി പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ ആഴ്ചയിലൊരു നാല് ദിവസമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോയിൽ കാണുന്നവർക്ക് ആദ്യം മനസ്സിലായി കാണും ഈ മുടിയിൽ എന്തുമാത്രം നര ഉണ്ടായിരുന്നുള്ള കാര്യം നിങ്ങൾക്ക് ആദ്യമേ മനസ്സിലായി കാണും. നമ്മളിപ്പോൾ ഈ ഒരു തലയിൽ ഫുള്ളായിട്ട് തേച്ചിട്ടുണ്ട്. നമ്മളിത് തേച്ചപ്പം തന്നെ അതിനകത്തുണ്ടായിരുന്ന ആ ഒരു നരച്ച മുടികൾ മുഴുവൻ കറുത്തായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. പക്ഷേ നമുക്ക് ഇത്രയും പോരാ, നമ്മൾ വളരെ കുറച്ച് സാധനം മാത്രമാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഒരു മാസത്തിന് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഐറ്റങ്ങൾ എടുത്തിട്ട് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ നമ്മുടെ ഈ ഒരു ഭസ്മം പോലെ പൊടിച്ച് തേക്കുവാണെങ്കിൽ നല്ല നിറത്തിലുള്ള നമ്മുടെ മുടി, കറുത്ത മുടി വീണ്ടും വരുന്നതായിരിക്കും. ഇത് കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇപ്പം ഒറ്റ വട്ടം തേച്ചുമ്പോൾ തന്നെ ഇങ്ങനെ ഇരിക്കും. നമുക്കൊരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം ഇത് കഴുകിക്കളയണം. ഒരു ദിവസം കൊണ്ട് നമ്മുടെ മുടി വെളുക്കുമെന്നല്ല, അല്ല കറുക്കുമെന്നല്ല ഞാൻ പറയുന്നത്. കറക്റ്റായിട്ട് നമ്മൾ ഒരു മാസം ഒരു ഒരു മാസത്തിനിടയ്ക്ക് ഒരു ഇരുപത് തവണയെങ്കിലും നമ്മൾ തേക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ മുടി പ്രായം കൊണ്ട് നരയ്ക്കാത്ത ആ ഒരു അവസ്ഥ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ എന്തേ കണ്ടല്ലോ, നമ്മൾ ജസ്റ്റ് തേച്ചപ്പോൾ തന്നെ ഒരു മുടിയുടെ കറുപ്പ് കളർ നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ കഴിയും. അന്നേരം നമ്മൾ കൊണ്ടുവന്ന ഒരു ഐറ്റം മുഴുവൻ നമ്മൾ നല്ല രീതിയിൽ ആ തലയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പം ഞാൻ കാണിച്ചിട്ടുണ്ട്, നല്ല കറുപ്പായിട്ടുണ്ട് ഇപ്പം തന്നെ. നിങ്ങൾ കൃത്യമായിട്ട് ഒരു മാസം ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ എത്ര വെളുത്ത മുടി നല്ല കറു കറാന്ന് കറുക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് നൽകുകയാണ്. ഇത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ട് നമുക്ക് മെസ്സേജ് അയക്കണം കേട്ടോ. ഒരു മാസം കൃത്യമായിട്ട് ഉപയോഗിക്കുന്നവർ നമുക്ക് ഒരു മാസത്തിന് ശേഷം മെസ്സേജ് അയച്ച് നമുക്കിത് അറിയിക്കേണ്ടതാണ് പറഞ്ഞുകൊണ്ട് ഇത് ഇവിടെ വെച്ച് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ വീണ്ടും വരുന്നവരേക്കും ബൈ.